നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഓരോ പ്രശ്നത്തെയും മുഖാമുഖം നേരിടുന്ന മനസ്സിൻ്റെ രണ്ട് മുഖങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു പ്രശ്നത്തെ മുഖാമുഖം നേരിടുമ്പോൾ മനസ്സിന് സാധാരണയായി രണ്ട് മുഖങ്ങൾ പ്രവർത്തനക്ഷമമാകും. അവയെ നാം ഭയമുഖം, ഫിയർ ഫേസ് എന്നും ധൈര്യമുഖം, കറേജ് ഫേസ് എന്നും വിളിക്കുന്നു. എന്താണ് ഭയമുഖം അഥവാ ഫിയർ ഫേസ്? എന്തൊക്കെയാണ് അതിൻ്റെ ലക്ഷണം എന്ന് നോക്കാം. ഒരു സംഗതി ഉണ്ടാകുമ്പോൾ ഇത് വലിയ പ്രശ്നം, ഞാൻ ഇതിൽ വിജയിക്കാൻ പോകുന്നില്ല എന്ന കരുതൽ മനസ്സിൽ ഉടലെടുക്കുന്നു. Over thinking, worst case scenario കാണുക, സെൽഫ് ഡൗട്ട്, പ്രശ്നത്തിൽ നിന്നുള്ള ഒളിച്ചോടൽ അല്ലെങ്കിൽ ഒന്നും ചെയ്യാതിരിക്കുക എന്ന അവസ്ഥ, ഇതൊക്കെയാണ് ഭയമുഖത്തിൻ്റെ ലക്ഷണങ്ങൾ. തൽഫലമായി പ്രശ്നത്തിൻ്റെ ഭാരം ഇരട്ടിയാകുകയും ഡിസിഷൻ മേക്കിംഗ് വളരെ സാവധാനത്തിലാകുകയും ചെയ്യുന്നു. എന്താണ് ധൈര്യമുഖം അതാ അഥവാ കറേജ് ഫേസ്? ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെ? ഒരു കാര്യത്തെ നേരിടുമ്പോൾ പ്രശ്നമുണ്ട്, പക്ഷേ ഞാനത് നോക്കിക്കൊള്ളാം എന്ന് കരുതുന്ന രീതിയാണ്. Calm observation, practical step by step planning, self belief, പ്രവർത്തിച്ച് മുന്നേറുന്ന ഫൈറ്റ് റിയാക്ഷൻ, ഇവയാണ് ധൈര്യമുഖത്തിൻ്റെ ലക്ഷണങ്ങൾ. തൽഫലമായി പ്രശ്നം മാനേജബിൾ ആയി തോന്നും. സൊല്യൂഷൻസ് കാണാൻ ബ്രെയിൻ ആക്റ്റീവായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് മനസ്സൊരു സ്വിച്ച് പോലെ പ്രവർത്തിക്കുന്നു. മനസ്സ് ഏത് മുഖം സ്വീകരിക്കണമെന്ന് ബുദ്ധി നിശ്ചയിക്കുന്നു. ഭയമുഖത്തിൽ നിന്ന് ധൈര്യമുഖത്തിലേക്ക് മാറാൻ നാം എന്ത് ചെയ്യണം എന്ന് നോക്കാം. Pause and breathe. അത് പാനിക് അവസ്ഥയെ കുറയ്ക്കുന്നു. പ്രോബ്ലം ബ്രേക്ക് ഡൗൺ ചെയ്യുക. വലിയ പ്രശ്നങ്ങൾ ചെറിയ ചെറിയ ടാസ്കുകളായി ചിന്തിക്കുക. പോസിറ്റീവ് സെൽഫ് ടോക്ക് നടത്തണം. ഞാനിത് കൈകാര്യം ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിക്കണം. സപ്പോർട്ട് സിസ്റ്റം തേടുന്നതിനായി വിശ്വസനീയമായ ആൾക്കാരോട് നിങ്ങളുടെ കാര്യങ്ങൾ ഷെയർ ചെയ്യുക. കടലിലെ തിരയിൽ ഒരു ബോട്ട് രണ്ട് രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. ഒരിക്കൽ തിര വന്നാൽ ബോട്ട് ബാലൻസ് നഷ്ടപ്പെട്ട് മറിഞ്ഞേക്കാം എന്ന ഭയമുഖവും, മറ്റൊരു സമയം ബോട്ട് തിരയുടെ എനർജി ഉപയോഗിച്ച് ധൈര്യമുഖവുമായി മുന്നോട്ട് നീങ്ങുന്നു. മനസ്സും അങ്ങനെ തന്നെയാണ് ഓരോ പ്രശ്നത്തെയും നേരിടുന്നത്. മനസ്സിൻ്റെ രണ്ട് മുഖങ്ങൾ ഒരു കഥാപാത്രത്തിൻ്റെ ജീവിതത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് ചിന്തിക്കാം. ഒരു മഴക്കാലത്ത് ഗ്രാമത്തിൽ വലിയൊരു വെള്ളപ്പൊക്കമുണ്ടായി. വെള്ളം കടവ് വരെ കയറി പലചരക്കുകാരൻ മണിക്കുട്ടൻ്റെ കടയ്ക്കുള്ളിൽ പോലും കയറി തുടങ്ങി. ആദ്യം മുഖമായ ഭയമുഖം തന്നെയാണ്. വെള്ളം കാണുന്ന മണിക്കുട്ടൻ്റെ മനസ്സ് പറഞ്ഞു, ഇപ്പോൾ എല്ലാം നഷ്ടപ്പെട്ടു, കടയിലെ സാധനങ്ങളും പണവും പോയി, ഞാൻ ഇനി എന്ത് ചെയ്യും? അവൻ കസേരയിലിരുന്ന് തല പിടിച്ചു. കണ്ണുകളിൽ നിരാശ നിറഞ്ഞു. എല്ലാം അവസാനിച്ച പോലെ ഒരു നിമിഷം തോന്നി. പെട്ടെന്ന് അവൻ്റെ അമ്മയുടെ ഓർമ്മയായി രണ്ടാം മുഖം ധൈര്യമുഖമുണർന്നു.
മകനെ, കടലിലെ തിരയെ പിടിച്ച് നീന്താൻ പഠിച്ചാൽ അത് പിന്നെ നിന്നെ തീർച്ചയായും തീരത്തേക്ക് കൊണ്ടുപോകും. ഇതെപ്പോഴും എൻ്റെ അമ്മ എന്നോട് പറയാറുണ്ട് എന്നവൻ ഓർത്തു. മണിക്കുട്ടൻ ചാടി എഴുന്നേറ്റു. വിലയേറിയ സാധനങ്ങൾ കട കടയുടെ മേൽത്തട്ടിലേക്ക് ഉടനുടൻ മാറ്റി. കടയുടെ വാതിലിൽ ചാക്കുകൾ വെച്ച് വെള്ളം കൂടുതൽ കയറാതിരിക്കാനായിട്ട് ശ്രദ്ധിച്ചു. വെള്ളപ്പൊക്കം കഴിഞ്ഞപ്പോൾ ഗ്രാമത്തിൽ പലരും നഷ്ടത്തിലായിരുന്നു. പക്ഷേ മണിക്കുട്ടൻ്റെ കടയും മനസ്സും നിലനിന്നിരുന്നു. അതുകൊണ്ട് പ്രശ്നം വന്നാൽ ഒരാൾ ഭയത്തിൽ തന്നെ ഇരുന്നാൽ അത് വളരുകയുള്ളൂ. നേരിട്ട് നോക്കി കൈകാര്യം ചെയ്താൽ പ്രശ്നം ചെറുതാകും. ജീവിതത്തിലെ ഓരോ പ്രശ്നത്തെയും മനസ്സിൻ്റെ രണ്ട് മുഖങ്ങൾ മുഖാമുഖം കാണുന്നു. എന്നാൽ ഭയമുഖം ഒളിച്ചോടുക, വിട്ടുകളയുക എന്നൊക്കെ പറയും. ധൈര്യമുഖം നേരിട്ട് നോക്ക്, മാർഗം കണ്ടെത്തൂ എന്ന് പറഞ്ഞു. ജീവിതം മുന്നേറാൻ രണ്ടാമത്തെ മുഖം കൂടുതൽ പരിശീലിപ്പിക്കണം. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഓരോ പ്രശ്നത്തെയും മുഖാമുഖം നേരിടുന്ന മനസ്സിൻ്റെ രണ്ട് മുഖങ്ങൾ എങ്ങനെയാണ് ഓരോ വിഷയത്തെയും ബാധിക്കുന്നത് എന്ന് പല സന്ദർഭങ്ങളിൽ കൂടിയും ഞാൻ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.